Hi dear friends, welcome back to my channel. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സർപ്രൈസായിട്ടൊരു വിസിറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒന്നൊരു വെറുതെ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോവുകയാണ്. പെരുന്നാളൊക്കെ അല്ലേ, ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ. നമ്മൾ അത്യാവശ്യത്തിന് മാത്രമല്ലേ, ഇപ്പം ചൂടൊക്കെ അല്ലേ, അപ്പം അത്യാവശ്യത്തിനെല്ലാം നമ്മൾ പുറത്തിറങ്ങും. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും. ഇൻസ്റ്റയിലൊക്കെ നമ്മളിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളൊരു ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്ത്. അപ്പം ഫസ്റ്റ് നമ്മൾ ട്രെയിനിൽ പോകാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ അല്ല, ബസ്സിൽ പോകാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ നമ്മൾ ബസ്സിൽ അങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് ട്രെയിനിൽ പോകാമെന്നാക്കി. അപ്പം അവിടെ ചെന്നപ്പം ഞങ്ങൾക്ക് ആ ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ച ട്രെയിൻ അങ്ങ് ഞങ്ങൾക്ക് മിസ്സായി പോയി. അപ്പം ഞങ്ങൾ പിന്നെ അടുത്ത ട്രെയിനായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാനും മോനെയും കൊണ്ടാണ് വന്നത്. മറ്റ് ഫ്രണ്ട്സ് അവർ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കട്ട പോസ്റ്റ് ഫോണിലൊക്കെ കണ്ടിങ്ങനെ നോക്കിയൊക്കെ ഇരുന്നിങ്ങനെ സമയം പോകുന്നത് അറിയുന്നില്ലായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ടൊരു സന്തോഷമായിരുന്നു. പക്ഷെ നല്ല ഒരു മണിക്കൂറോളം തന്നെ നല്ല ലേറ്റായി ട്രെയിന്. പിന്നെ അടുത്തൊരു ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടിയൊക്കെ വന്ന് നമ്മളതിനെയൊക്കെ കളിപ്പിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഞങ്ങൾ പോസ്റ്റ് അടിച്ച്, നല്ല രീതിക്ക് പോസ്റ്റ് അടിച്ച്. പിന്നെ ഫ്രണ്ട്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു വൈബ് ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നെ എല്ലാവരും ഫോണിലൊക്കെ സംസാരിച്ച് അങ്ങനെയൊക്കെ സമയങ്ങൾ പോയി. പിന്നെ എന്തായാലും പെട്ടെന്ന് ട്രെയിൻ വന്ന് അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. നെക്സ്റ്റ് സ്റ്റോപ്പ് തന്നെയായിരുന്നു കരുനാഗപ്പള്ളിയിലായിരുന്നു നമ്മൾ പോണത്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പ് തന്നെയായിരുന്നു. പിന്നെ വണ്ടി ഇരുന്നപ്പോൾ വണ്ടിയിൽ കച്ചവടക്കാരൊക്കെ വരുമല്ലോ, അപ്പം അവരിങ്ങനെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ എത്തി. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെയൊക്കെ എത്തിയെന്ന് തോന്നുന്നു. 10-20 മിനിറ്റ് എടുത്തെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് സമയം ഓർമ്മയില്ല, എന്നാലും പെട്ടെന്ന് തന്നെ എത്തി. ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ആയിരുന്നു ഞങ്ങൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഷോർട്സ് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു റോട്ടിൽ കൂടെ ഇങ്ങനെ. അതൊക്കെ ഒരു പിന്നീട് കാണുമ്പോൾ നമുക്കൊരു മെമ്മറി ആണല്ലോ, അങ്ങനെ എടുത്തതാണ്. പിന്നെ നമ്മൾ ഓട്ടോയിൽ കയറി ഓട്ടോയിലിരിക്കുകയാണ് അപ്പം. പിന്നെ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ കണ്ടു പോയത് കൊണ്ട് നമുക്ക് എങ്ങനെ എന്താണെന്നൊന്നും അറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിങ്ങനെ ട്രെയിനിലൊക്കെ കയറി ഇങ്ങനെ പുറത്തോട്ട് പോണത്.
നമ്മുടെ ഏരിയയിലോട്ടാണ്.
കടയുടെ പുറത്ത് നോക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു. നമ്മൾ അകത്തോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. വിലക്കുറവെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ ഒരു ടോപ്പ് ഡമ്മിയിൽ നോക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി, അത്യാവശ്യം കൊള്ളാമായിരുന്നു ആ ടോപ്പ്. പിന്നെ കിഡ്സിന്റെയൊക്കെ ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ തന്നെ കിഡ്സിന്റെ സെക്ഷനാണ്. ഒരുപാട് കുട്ടികൾക്ക് ഉള്ള ഒരുപാട് ഡ്രസ്സുകൾ അവിടെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടുതലും ഗേൾസിനുള്ളതാണ്. ബോയ്സിന് പിന്നെ പ്രത്യേക ഒരു സെക്ഷനായിട്ടാണ് ഉള്ളത്. പിന്നെ നമ്മൾ ഗേൾസിന്റെയൊക്കെ മൂന്നാമത്തെ നാലാമത്തെയൊക്കെ നിലകളിലായിട്ടാണ്. ഇവിടെയാണ് ഓഫറിന്റെ സെക്ഷനൊക്കെ കൂടുതലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. സാധനങ്ങൾ കൂടുതലും ആ ഒരു മേളിൽ നിന്ന് എല്ലാം ഇറക്കി അവർ തട്ടിലോട്ട് ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിയെടുക്കണം അതിൽ നിന്ന്. കാരണം അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഫുൾ സ്റ്റോക്കും എടുത്തവർ ആ ഒരു മേശയുടെ പുറത്ത് ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ തിരക്കി എടുത്തോണം. അങ്ങനെ പിന്നെ താഴത്തെ നിലയിൽ തന്നെ ഞങ്ങൾ കുറച്ചൊക്കെ നോക്കി കുറച്ചൊക്കെ എടുത്ത്, അത്യാവശ്യം ഒരുപാടൊന്നും എടുത്തില്ല, 2-3 ടോപ്പ് അങ്ങനെയൊക്കെ എടുത്തുള്ളൂ. കാരണം നമുക്ക് തിരക്ക് കാരണം നമുക്ക് നോക്കിയെടുക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. പിന്നെ അത്തറിന്റെയൊക്കെ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രെയിനിന്റെ സമയമായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നു. കാരണം നോമ്പൊക്കെ അല്ലേ, നമുക്ക് നേരത്തെ വീട്ടിൽ എത്തുകയും വേണം. പിന്നെ ട്രെയിൻ മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ പോകുന്നതല്ലേ. ഇപ്പോൾ നമുക്ക് കറക്റ്റ് സമയത്തിന് ഒരു അരമണിക്കൂർ മുമ്പേ തന്നെ നമ്മളിവിടെ വന്നു. കാര്യം ട്രെയിന് നമുക്ക് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ ആർക്കും ബസ്സിൽ വരാനും താല്പര്യമില്ല. അപ്പം അങ്ങനെ ആയതുകൊണ്ട് നേരത്തെ ഞങ്ങളെത്തി.
Hello guys, welcome back to our channel. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഞങ്ങളെ ഇതിപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ആയിരിക്കും നമ്മൾ ഈ ലാസ്റ്റ് വീഡിയോയിൽ ഇടുന്നത്. കാരണം നമ്മളിപ്പോൾ വെഡ്സ് ഇന്ത്യയൊക്കെ കറങ്ങി കൊല്ലത്ത് നിന്ന് നമ്മൾ കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, കൊല്ലക്കാർക്കൊക്കെ അറിയായിരിക്കും, അവിടെ നമ്മൾ വന്നത്. ഇപ്പോൾ ഡ്രസ്സ് നോക്കാൻ നല്ല ടയേർഡായി നോമ്പ് പിടിച്ച്. കാരണം എന്തുവാ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ബാഡാണെന്ന് വെച്ചാൽ അല്ല, നമ്മൾ എൻജോയ് ചെയ്തു, തളർന്നെങ്കിലും നമ്മൾ എൻജോയ് ചെയ്തു. ഇപ്പം നമ്മൾ വീട്ടിലിരുന്നാൽ പോലും നമുക്ക് ഈ ഒരു വൈബ്നെസ് കിട്ടൂലായിരിക്കാം, പക്ഷെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു. നമ്മൾ ആ ഒരു